നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറഞ്ഞാൽ, ചൊല്ലിയാൽ, ആ മദ്ഹ് പറയുന്ന സദസ്സിൽ പങ്കെടുത്താൽ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലങ്ങൾ എന്താണ്, അതുപോലെ തന്നെ ആ മദ്ഹ് കൊണ്ട് വലിയ നേട്ടം ലഭിച്ച ഒരു മഹാന്റെ ചരിത്രവും ഈ വീഡിയോയിൽ നാം ചർച്ച ചെയ്യാൻ പോവുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു മാലോകരിൽ ഏറ്റവും മഹോന്നതമായ പദവി നൽകിയിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. സൃഷ്ടികളിൽ ഏറ്റവും ഉന്നതരാണ്. അള്ളാഹുവിൻ്റെ മറ്റു സൃഷ്ടികളാണ് പരിശുദ്ധമാക്കപ്പെട്ട കഅബ ഷരീഫ്, അള്ളാഹുവിൻ്റെ അർശ്, കുർസി, സ്വർഗം എന്നിവയെല്ലാം. ഇവയിലേക്കാൾ ഏറ്റവും ഉന്നതമായ പദവി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. മഹാനായ ബൂസൂരി ഇമാം അദ്ദേഹത്തിന്റെ ഖസീദത്തുൽ ബുർദയിൽ രേഖപ്പെടുത്തി വെക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറുൻ വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യനാണെങ്കിലും ഏറ്റവും വലിയ വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം, അള്ളാഹുവിന്റെ സൃഷ്ടികൾ ഏറ്റവും ഉന്നതമായ പദവി അള്ളാഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, അള്ളാഹു ആ ഉന്നതമായ പദവി മാലോകർ മുഴുവനും അറിയണമെന്നും അള്ളാഹു ആഗ്രഹിച്ചു. അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഇന്നല്ലാഹു വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അള്ളാഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സലാത്ത് ചെയ്യുന്നു എന്ന് തന്നെ നമ്മൾ പറയണം. ആ അള്ളാഹു ഹബീബായ തങ്ങളുടെ മേൽ ഇന്നല്ലാഹ, അള്ളാഹു സലാത്ത് ചെയ്യുന്നു എന്നതുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? തഫ്സീറുകളിൽ രണ്ട് തഫ്സീറുകൾ രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാൻ സാധിക്കും. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇതിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്, സലാത്തു റബ്ബ് അർ-റഹ്മത്ത്, അള്ളാഹു അനുഗ്രഹം ചൊരിയുന്നു എന്നാണ് എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തൊട്ട് ഇമാം തുർമുദി ഉദ്ധരിച്ച തഫ്സീറിൽ ഇങ്ങനെ കാണാൻ കഴിയും. അള്ളാഹു സലാത്ത് ചെയ്യുന്നു എന്നതുകൊണ്ടുള്ള ഉദ്ദേശം അള്ളാഹു അവൻ്റെ റഹ്മത്ത് ചൊരിയുന്നു എന്നതാണ് എന്ന്. മറ്റൊന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തൊട്ട് മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച തഫ്സീറിൽ കാണാൻ സാധിക്കും. ഖാലൽ ബുഖാരിയു ഖാല അബുൽ ആലിയ. അബുൽ ആലിയ എന്ന് പറഞ്ഞാൽ ബുഖാരി ഇമാമിന്റെ ശിഷ്യനാണ്. മഹാനവർകൾ ബുഖാരി ഇമാമിനെ തൊട്ട് ഉദ്ധരിക്കുകയാണ്, അസ്സലാത്തുല്ലാഹി സനാഉഹു അലൈഹി ഇൻദൽ മലായികതി.
സലാത്ത്, അള്ളാഹു സലാത്ത് ചെയ്യുന്നു എന്നതുകൊണ്ടുള്ള ഉദ്ദേശം മലക്കുകളുടെ അടുക്കൽ അള്ളാഹു ഹബീബായ തങ്ങളെ കുറിച്ചുള്ള പ്രശംസ പറയുന്നു എന്നാണ് ഉദ്ദേശമെന്ന് മറ്റൊരു തഫ്സീറിൽ കാണാൻ കഴിയും. എന്നിട്ട് അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, നിങ്ങളും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാത്ത് ചെല്ലണമെന്ന്. അപ്പോൾ ഹബീബായ തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലുക, ആ സ്വലാത്തിന്റെ മദ്ഹുകൾ ആലപിക്കുക, അതിൻ്റെ സദസ്സുകളിൽ പങ്കെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ പുണ്യമുള്ള അമലാണ്. അതിനൊരുത്തമ ഉദാഹരണമാണ് മഹാനായ ബുസൂരി ഇമാം അദ്ദേഹത്തിന്റെ ഖസീദത്തുൽ ബുർദ. മഹാനായ ബുസൂരി ഇമാം തളർന്ന് കിടപ്പിലായപ്പോൾ ബുർദ രചിക്കാൻ നേർച്ചയാക്കുകയാണ്. അങ്ങനെ ബുർദ രചിച്ചുകൊണ്ടിരിക്കെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ വരികയും ശരീരം മുഴുവൻ തടയുകയും തടവുകയും അതിനുശേഷം അദ്ദേഹം സുഖം പ്രാപിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം ആ ബുർദ ആരും അറിയാതെ മഹാനവർകൾ ആരോടും പറഞ്ഞിരുന്നില്ല. അതിനുശേഷം ആ നാട്ടിലെ വലിയൊരു പണ്ഡിതൻ മഹാനായ ബുസൂരി ഇമാമിന്റെ അടുക്കിലേക്ക് കടന്നു വരുന്നുണ്ട്. എന്നിട്ട് മഹാനവർകളോട് പറയുകയാണ്, നിങ്ങൾ രചിച്ച ആ മദ്ഹ് ഞാൻ ഇന്നലെ ഹബീബായ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു. നിങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലിരുന്നു കൊണ്ട് ഈ മദ്ഹ് ഇങ്ങനെ ആലപിക്കുകയും ഹബീബായ തങ്ങൾ അതിങ്ങനെ ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ സന്തോഷത്തോടുകൂടെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ആടുന്നതായിട്ട് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ കണ്ടു എന്ന് ആ വലിയ പണ്ഡിതൻ ബൂസ്വീരി ഇമാമിനോട് വന്ന് പറയുകയാണ്. അങ്ങനെ അത് പറഞ്ഞപ്പോൾ മഹാനായ ബൂസ്വീരി ഇമാം ആ ബുർദയെ കുറിച്ച് ചോദിച്ചപ്പോൾ, ആ മദ്ഹിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ബൂസ്വീരി ഇമാം അത് കൈമാറുകയാണ്. അങ്ങനെയാണ് അത് ലോകം മുഴുവൻ അറിഞ്ഞത്. അപ്പോൾ നാമും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ മദ്ഹ് ചൊല്ലണം, ആ സ്വലാത്ത് ചൊല്ലണം, മദ്ഹ് കീർത്തനങ്ങൾ ആലപിക്കണം. ഹബീബായ തങ്ങളുടെ ജന്മദിനത്തിൽ നാം സന്തോഷിക്കണം, ആനന്ദിക്കണം, മുട്ടായി വിതരണം ചെയ്യണം, എല്ലാ മദ്ഹിൻ്റെ കാര്യങ്ങളും നമ്മൾ ചെയ്യണം, അതിൻ്റെ മൗലിദുകൾ നമ്മൾ ആലപിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അത് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും രക്ഷയാണ്. നമുക്ക് എല്ലാ പ്രയാസങ്ങളിൽ നിന്നും രക്ഷയാണ്, കടങ്ങളിൽ നിന്ന് രക്ഷയാണ്, ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷയാണ്. എല്ലാം നമുക്ക് ഹബീബിൻ്റെ മദ്ഹിൽ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ തങ്ങളെ സ്വപ്നത്തിലൊന്ന് കാണാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.